2024 ഓഗസ്റ്റ് 22 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച് 25-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സമാപിക്കുന്ന രീതിയിലാണ് ഈ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് നിങ്ങളോട് വിശദീകരിക്കും. സഭാ നിയമമനുസരിച്ച് 80 വയസ്സിൽ താഴെ പ്രായമുള്ള 50 മെത്രാന്മാരും വൈദിക സമർപ്പിത അൽമായ പ്രതിനിധികളും അടങ്ങിയ 348 അംഗങ്ങളാണ് ഇത്തവണത്തെ അസംബ്ലിയിൽ പങ്കെടുക്കുക. ഈ അസംബ്ലിയുടെ പ്രമേയം കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും സിറോ മലബാർ സഭയിൽ എന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി 3 വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. വിശ്വാസ പരിശീലനത്തിൻ്റെ നവീകരണം, സുവിശേഷ പ്രഘോഷണത്തിലെ അൽമായ പങ്കാളിത്തം, സിറോ മലബാർ സമുദായ ശാക്തീകരണം. ഇവയാണ് അസംബ്ലിയുടെ 3 പ്രധാനപ്പെട്ട ചിന്താവിഷയങ്ങൾ. അസംബ്ലിയുടെ വിജയകരമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടി ഉള്ള ക്രമീകരണങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അഭിമന്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിശദമായിട്ടുള്ള കാര്യങ്ങൾ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് നമ്മോട് പങ്കുവയ്ക്കുന്നതായിരിക്കും.
ഏറ്റവും പ്രിയങ്കരനായ പോളി കണ്ണൂക്കാടൻ പിതാവേ, പാലാരൂപതയുടെ പ്രോട്ടോ സിഞ്ചല്ലൂസ് മോൺസിഞ്ഞോർ തടത്തിൽ, മേജർ അസംബ്ലിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ ജോജി കല്ലുങ്കൽ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാക്കനാട്ടിൽ നിന്നും ഈ രൂപതയിൽ നിന്നുമുള്ള പ്രിയപ്പെട്ട അച്ഛന്മാരെ, മാധ്യമ പ്രവർത്തകരെ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നമ്മുടെ സഭയുടേത് സാധാരണഗതിയിൽ 5 വർഷങ്ങൾ കൂടുമ്പോഴാണ് നമ്മൾ നടത്താറ് പതിവ്. ചിലപ്പോഴത് 6ഉം 7ഉം ഒക്കെ വർഷങ്ങൾ ആയേക്കാം.
സിനഡിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു കാര്യമാണ് അസംബ്ലി. നാളെ ഞങ്ങൾ 10 മണിക്ക് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചുറ്റും പ്രാർത്ഥിച്ച് സിനഡിലേക്ക് പ്രവേശിക്കുകയാണ്. സിനഡ് 4 ദിവസം കഴിയുമ്പോൾ അസംബ്ലിക്കായിട്ട് സീറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാരും ഇവിടെ എത്തും. എല്ലാ തവണയും സിനഡിൻ്റെ ഉള്ളിലാണ് അസംബ്ലി നടക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് രണ്ടാഴ്ചയാണ്. ആദ്യത്തെ 4-5 ദിവസം കഴിയുമ്പോൾ അസംബ്ലിക്കായിട്ട് എവിടെ നമ്മൾ കൂടുന്നു അവിടേക്ക് എല്ലാവരും വരും. അസംബ്ലി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പിതാക്കന്മാർ കാക്കനാട്ടേക്ക് തിരിച്ച് പോവുകയാണ്. സിനഡ് തുടരുകയാണ്. സിനഡിനിടയിൽ ഈ അസംബ്ലി നടത്തുന്നതിൻ്റെ കാരണം എല്ലാവരിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങൾ, ചിന്തകളൊക്കെ ക്രോഡീകരിച്ച് സിനഡിന് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് സഭയെ സംബന്ധിച്ച് ഈ സമ്മേളനം വലിയൊരു എക്ലേസിയൽ ഇവൻ്റാണ്. സഭാപരമായ വലിയൊരു ഒരു കൂടിവരവാണ്. കൃത്യമായ അർത്ഥത്തിൽ പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പിന് ആലോചന കൊടുക്കുന്ന ഒരു സമിതിയാണിത്. 348 അംഗങ്ങളെ ഞങ്ങൾ ബിഷപ്സ് ഉൾപ്പെടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള ഒരു ഗെറ്റ് ടുഗദറാണിത്. അസംബ്ലി കൂടുതൽ അൽമായരുടെ പങ്കാളിത്തമുള്ള ഗ്യാതറിങ്ങാണ്. കൗൺസിലുകളും സിനഡുകളും കൂടുതലായിട്ട് പിതാക്കന്മാരുടെ ബോഡിയാണ്. ഇവിടെ 348 അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടും പിന്നെ ഇതിൻ്റെ ശുശ്രൂഷകരായിട്ടൊരു 100ഓളം ആളുകൾ ഇത് കണ്ടക്ട് ചെയ്യുന്നതിനും വേണം. ഇപ്പം പ്രാക്ടിക്കലി ഒരു 500 ആളുകൾ ഇവിടെ ഉണ്ടാകും ഈ 3.5 ദിവസം. അതിൽ 348 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് വന്നിരിക്കുന്നത്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സഭയുടെ സ്വരം കേൾക്കാൻ വേണ്ടിയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള നമ്മളുടെ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരും എല്ലാ രൂപതയിലെയും പ്രോട്ടോ സിഞ്ചല്ലൂസുമാരും എല്ലാ രൂപതകളിൽ നിന്ന് ആ രൂപതയിൽ എത്ര വിശ്വാസികളുണ്ടോ അതിന് ആനുപാതികമായ എണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് അൽമായരും സമർപ്പിതരും ഇതിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഈ 348 അംഗങ്ങളെ നിശ്ചയിച്ചത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം അഭിനന്ദനായ പോളിപ്പിതാവാണ് ഡോക്ടർ കല്ലിങ്കൽ അച്ഛൻ്റെ സഹായത്തോടുകൂടി ചെയ്തത്. സിനഡ് 5 പിതാക്കന്മാരുടെ ഒരു കമ്മിറ്റിയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ആ പിതാക്കന്മാരുടെ കമ്മിറ്റിയുടെ കൺവീനറാണ് പോളിപ്പിതാവ്, ഇരിഞ്ഞാലക്കുട രൂപതയുടെ മേലധ്യക്ഷൻ.
മറ്റു പിതാക്കന്മാർ ചിലപ്പോഴൊക്കെ നമ്മുടെ ഇവിടെ കഴിഞ്ഞ തവണ നടത്തിയപ്പോഴും പടയന്ത്രത്ത് പിതാവും തറയിൽ പിതാവും രാജേന്ദ്രൻ പിതാവും ഒക്കെ ഇതിൽ പങ്കെടുത്തതാണ്. കല്ലിങ്കലച്ചനാണ് ഇതിൻ്റെ അക്കാദമിക്കായിട്ടുള്ള, കാരണം ഇതൊരു പഠന പരമ്പരയാണ്. സഭയെക്കുറിച്ച്, സഭയുടെ വിശ്വാസത്തെക്കുറിച്ച്, വിശ്വാസ പരിശീലനത്തെക്കുറിച്ച്, അൽമായരോട് വഴിയുള്ള സുവിശേഷവൽക്കരണത്തെക്കുറിച്ച്, സഭയും സമുദായവും വിശാല സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് അക്കാദമിക്കായിട്ട് വലിയ ഒരു വർക്ക് ആവശ്യമുണ്ട്. അതെല്ലാം മാസങ്ങളായിട്ട് ചെയ്തത് ഡോക്ടർ ജോജി അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ അത് വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായിട്ടൊരു ഡോക്യുമെൻ്റ്, ഇൻസ്ട്രുമെൻറ്റും ലബോറിസ്, ആ ഡോക്യുമെൻ്റ് വെച്ചാണ് ഈ 3.5 ദിവസവും ചർച്ചകളെല്ലാം നടത്തുന്നത്. അതിന് ഒരു പശ്ചാത്തലം നമ്മളിവിടെ PALA രൂപത ഒരുക്കുകയാണ്. ആ ഒരുക്ക കർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട ഇത് രണ്ട് കാര്യങ്ങളാണല്ലോ. ഒന്ന് സെൻറ്റ് തോമസ് കോളേജിൻ്റെ ക്യാമ്പസാണ്, ഒപ്പം ഇത് രൂപതയുടെ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമാണ് ഇതിൻ്റെ തൊട്ടടുത്ത്. ഇത് രണ്ടും ഒരേ ക്യാമ്പസിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സൗകര്യമുണ്ട്. 500 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ നമുക്ക് വലിയ വിഷമമില്ല. ഈ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറച്ചന് തറപ്പേലച്ചനൂടെയുണ്ട്. കോളേജിൻ്റെ കൂടെ മാനേജറാണ് നമ്മുടെ പ്രിയങ്കരനായ തടത്തിലച്ഛന്. ഇങ്ങനെ ഈ രണ്ട് വലിയ സ്ഥാപനങ്ങൾ ഒന്നിച്ച് ചേർത്ത് നടത്തുന്ന ഒരു കാര്യമാണിത്. ഇതിനുവേണ്ടി തടത്തിലച്ഛൻ്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കമ്മിറ്റികൾ രൂപീകരിച്ചു. പ്രധാനപ്പെട്ട ഒന്ന്, നമ്മൾ ഇത്രയും പേരെ ഇവിടെ വരുമ്പോൾ താമസ സൗകര്യവും ഭക്ഷണ ക്രമീകരണവുമാണ്. രൂപതയുടെ പ്രൊക്രേറ്റർ ബഹുമാനപ്പെട്ട മുത്തനാട്ടച്ഛന് ഉണ്ട്. അച്ഛനും കാക്കനാട്ട് മൗണ്ടിൻ്റെ പ്രൊപ്പറേറ്റർ, സഭയുടെ പ്രൊക്രേറ്റർ തോലാനിക്കലച്ഛനും കൂടിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നത്. അതെല്ലാം ഇവിടെ 10-12 കമ്മിറ്റികൾ ഇവിടെ തടത്തിലച്ഛൻ്റെ നേതൃത്വത്തിൽ പോളി കണ്ണൂക്കാടൻ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ കൂടി പ്രവർത്തിച്ച് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. PALA ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. പാലായിൽ PALA രൂപത നിങ്ങൾക്കറിയാവുന്നതുപോലെ സീറോ മലബാർ സഭയിലെ 5ാമത്തെ രൂപതയാണ്. ചരിത്രപരമായൊരു പ്രാധാന്യം ആ കാരണങ്ങൾ കൊണ്ടുകൂടി തന്നെയുണ്ട്. നമുക്കിവിടെ വലിയ ചരിത്രപുരുഷന്മാർ ഈ സഭയിലെ പറയമാക്കൽ തോമാക്കത്തനാർ, നിധീരിക്കൽ മാണിച്ചന് തുടങ്ങിയ വലിയ ആളുകളുടെ ഇടവകയും അല്ലെങ്കിൽ അവരുടെ സ്വാധീനവും ഉള്ള സ്ഥലമാണിത്. വലിയ സുറിയാനി പണ്ഡിതന്മാരുടെ കേന്ദ്രമാണിത്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ മുമ്പിൽ നിന്ന വലിയ അൽമായരുടെ ഒരു പരമ്പര തന്നെ നമുക്ക് PALA രൂപതയ്ക്കുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധരുടെ അൽഫോൻസാമ്മ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, കദളിക്കാട്ടിൽ ധന്യനായ മത്തായിച്ചന്, ബ്രൂണോ അച്ഛന്, പുളിയത്താമ്മ, ഇവരെല്ലാം ഈ രൂപതയ്ക്ക് ഉള്ളിലാണ്. അതിപുരാതനമായ പള്ളികളാണ് അരുവിത്തുറയും കുറവിലങ്ങാടും. 2-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെയുള്ള ക്രൈസ്തവ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട പള്ളികളുടെ അപ്പസ്തോലിക പാരമ്പര്യമുള്ള പിന്നെ പള്ളികളാണ്. അങ്ങനെ ആ തരത്തിലെല്ലാം നമുക്ക് നമ്മുടേതായ ഒരു പ്രാധാന്യമുണ്ട്. ഈ രൂപതയും അതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. ഞങ്ങൾ കൂടുതലായിട്ടുള്ള ആത്മീയ പ്രാധാന്യമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടെ ഈ കാര്യം ഇവിടെ നടത്താവോ എന്ന് അന്ന് മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ആലഞ്ചേരി പിതാവും പോളി കണ്ണൂക്കാടൻ പിതാവും കൂടെ ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ നമ്മൾ ഇത് ഏറ്റെടുത്തത്. ഇവിടെ ബഹുമാനപ്പെട്ട പിതാവും തടത്തലച്ഛനും പറഞ്ഞതുപോലെ 2014 നമ്മൾ CBCI meeting, ഇന്ത്യയിലുള്ള എല്ലാ പിതാക്കന്മാരും ഇവിടെ 9 ദിവസം താമസിച്ച് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. ഭരണങ്ങാനം കേന്ദ്രമാക്കി പല വലിയ സമ്മേളനങ്ങൾ നമുക്കവിടെ അബ്ദുൽ കലാം സാറ്, പ്രതിഭ പാട്ടീൽ, പ്രണാബ് മുഖർജി തുടങ്ങിയ ആളുകളെല്ലാം വന്ന് വലിയ സമ്മേളനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. കുറവിലങ്ങാട് പള്ളിയിൽ തന്നെ ഭരണങ്ങാനത്തെ പോലെ തന്നെ നേതൃത്വം കൊടുത്തയാളാണ് മോൺസിഞ്ഞോർ തടത്തിൽ. അവിടെ നമ്മൾ സഭയുടെ മഹാസംഗമം നടത്തി. അങ്ങനെ ഈ വക കാര്യങ്ങളോട് കൂടുതൽ സഹകരിക്കുന്ന അൽമായരും അച്ഛന്മാരും സമർപ്പിതരും പ്രത്യേകിച്ച് യൂത്തും ഒക്കെ നമുക്കുണ്ട്. ആ ഒരു ബലത്തിൽ കൂടിയാണ് നമ്മളിത് ഏറ്റെടുത്തത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയാണിത്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കൺസൾട്ടേറ്റീവ് ബോഡിയാണിത്. മേജർ ആർച്ച് ബിഷപ്പിന് ഈ സഭയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം കേൾക്കാനുള്ള ഒരു സമ്മേളനമാണിത്. സഭാത്മകമായൊരു സമ്മേളനമാണ്, പ്രാർത്ഥനാപൂർവമായൊരു സമ്മേളനമാണിത്. കൂടുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ വെളിച്ചത്തിൽ ചിന്തകൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പഠന പ്രാർത്ഥന ദിനങ്ങൾ കൂടിയാണിത്. തീർച്ചയായിട്ടും ഇത് സഭയുടെ സാമൂഹ്യപരമായ കാര്യങ്ങളിലേക്കും ഇതിൻ്റെ പ്രതിബദ്ധതയുണ്ടാകും. പ്രത്യേകിച്ച് സമുദായവും സഭയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മനസ്സിലാക്കുവാനും ആ സമുദായത്തിനും സഭയ്ക്കും വിശാല സമൂഹത്തോടുള്ള, അതായത് ഇതര മതവിശ്വാസികളോടുള്ള ബന്ധവുമൊക്കെ കൂടുതൽ മനസ്സിലാക്കാനുമൊക്കെയുള്ള ഒരവസരം കൂടിയാണിത്. പ്രത്യേകിച്ച് ഇതിനകത്തുനിന്ന് സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതാധ്യക്ഷന്മാരും എല്ലാ പ്രോട്ടോസിഞ്ചലൂസുമാരും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളും വരുന്നത് കൊണ്ട് ഇത് സഭയുടെ സ്വരമാണ്. ആ സ്വരമാണ് മേജർ ആർച്ച് ബിഷപ്പിനെ നമ്മൾ കേൾപ്പിക്കുന്നത്. നമ്മളുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരി പിതാവ് ഇതിൽ പങ്കെടുക്കും. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളുടെ പേപ്പറിൽ തന്നിരിക്കുന്ന പോലെ ഇന്ത്യയുടെ അപ്പസ്റ്റോലിക് നുൺഷ്യോ ലിയോപോൾഡ് ഗിറെല്ലി പിതാവാണ്. അദ്ദേഹം ഇറ്റലിക്കാരനാണ്.
നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി വന്നിട്ട് നമ്മുടെ ഈ കേരളത്തിലും പല കാര്യങ്ങൾക്കും അദ്ദേഹം എത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹമാണ് ഇവിടെയുള്ള ഓരോ മെത്രാനോടും ഇന്ത്യയിലെ എല്ലാ കത്തോലിക്ക മെത്രാന്മാരോടും ഡയറക്റ്റായിട്ടുള്ളൊരു ബന്ധം രൂപീകരിക്കുന്നയാളാണ് അപ്പസ്തോലിക് നുൻഷ്യോ. അതുകൊണ്ട് ഇതുപോലുള്ള സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. ഞങ്ങൾ CBC കൂടുമ്പോഴും സിനഡ് കൂടുമ്പോഴും ഒക്കെ അദ്ദേഹം സന്ദർശിക്കാറുണ്ട്. നമ്മുടെ ഓർത്തഡോക്സ് ബാബ തിരുമേനി പങ്കെടുക്കുന്നുണ്ട്. തിരുവനന്തപുരം കാർഡിനൽ, മലങ്കര കത്തോലിക്ക കാർഡിനൽ ക്ലീമിസ് ബാബ തിരുമേനി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ലത്തീൻ സഭയുടെ കേരളത്തിലെ അധ്യക്ഷൻ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രമുഖരായിട്ടുള്ള മറ്റ് അൽമായർ, സാംസ്കാരിക നേതാക്കന്മാർ ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് പിന്നെ പോളിപിതാവാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഇതിൻ്റെ താക്കോല്. അദ്ദേഹമാണ് ഇത് പഠിച്ചൊരുങ്ങി സെക്രട്ടറി കല്ലിങ്കലച്ചൻ വഴി ഇതിനു വേണ്ട സജ്ജീകരണങ്ങൾ എല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് PALA അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. സാധ്യമായ വിധത്തിലൊക്കെ ഇവിടെ വരുന്ന ഈ 500 പേർക്കും അവർക്ക് പ്രീതികരമായ രീതിയിൽ ഇവിടെ താമസിക്കാനും പ്രാർത്ഥിക്കാനും ഭക്ഷിക്കാനും ഇടപെടാനുമൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കാലഘട്ടത്തിനനുസരിച്ച് പ്രത്യേകിച്ച് മാർപ്പാപ്പ പറഞ്ഞ പോലെ AI ടെക്നോളജിയൊക്കെ അതേക്കുറിച്ചുള്ള ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആ നടത്തിപ്പുമൊക്കെ നമ്മുടെ സഭയിൽ വലിയൊരു ചർച്ചാ വിഷയമാവും. ഈ
തീർച്ചയായിട്ടും AI ഇതിനോടകം തന്നെ നമ്മുടെ എല്ലാ രൂപതകളിലും ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ സെൻറ്റ് തോമസ് കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലും നമ്മൾ സെമിനാറുകൾ നടത്തി. രാവിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിലും ഇരിഞ്ഞാലക്കുടയും ഒക്കെ അത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പ അതേക്കുറിച്ചുള്ള ഡോക്യുമെൻ്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പം അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതുകൊണ്ടുണ്ടാകാവുന്ന പ്രതിസന്ധികളൂടെ നമ്മൾ പരിഗണനയിലെടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയാണ് ഈ സമ്മേളനങ്ങളിലെല്ലാം വന്നത്. പക്ഷെ നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റുകയില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ സാധിക്കുന്നിടത്തോളം ആ വിഷയം കൂടി ഇതിനകത്ത് ചർച്ചയ്ക്ക് വരും. പക്ഷെ പ്രത്യേകിച്ച് യൂത്തിനോടൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ വിശ്വാസ കൈമാറ്റത്തിൻ്റെ ആധുനികമായിട്ടുള്ള മോഡൂസ് നമ്മൾ അന്വേഷിക്കുമ്പോഴൊക്കെ AIയുടെ പ്രാധാന്യം ഉറപ്പായിട്ടും ചർച്ച ചെയ്യപ്പെടും.
പിതാവ് ഏത് വിഷയത്തിനായിരിക്കും കൂടുതൽ ഊന്നൽ നൽകുക? വിശ്വാസ പരിശീലനമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനാണ്.
സീറോ മലബാർ കത്തോലിക്ക സഭയുടെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അത് മറ്റ് സഭകളോടും അതുവഴി ഇതര മതവിഭാഗങ്ങളോടും എല്ലാം ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ പൊതുസ്ഥാപനങ്ങളും എല്ലാം എല്ലാവർക്കും വേണ്ടിയാണല്ലോ. അപ്പോൾ ആ തരത്തിൽ ഇത് സഭൈക്യപരവും മറ്റ് മതവിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളോടുകൂടിയുള്ള ചർച്ചകളോടുകൂടിയാണ് ഇത് ഈ സമ്മേളനം നടത്തുന്നത്.
കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞതുപോലെ ഇത് സിനഡിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന അസംബ്ലിയാണെന്ന് പറയുമ്പോൾ സിനഡിൽ തീർച്ചയായിട്ടും പിതാക്കന്മാർ മാത്രമേ ഉള്ളൂ. പക്ഷെ അസംബ്ലിയിൽ കൂടുതലും അൽമായ പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ നമ്മുടെ സഭയുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ അൽമായ പ്രതിനിധികളുടെ കൂടുതൽ കൂടിയാലോചനകൾ ലഭിക്കേണ്ടതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ അസംബ്ലി എന്ന രൂപത്തിൽ അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നത്. അത് പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവരാകുമ്പോൾ ഓരോ രൂപതയിൽ നിന്നും പ്രത്യേകമായി ഇതിനെ മുൻകൂട്ടി നിശ്ചയിച്ച് നൽകിയ വിഷയങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ സഭയുടെ ഒരു ജനാധിപത്യപരമായ കൂടിയാലോചനയ്ക്കുള്ള ഒരു അവസരമാണ് ഈ അസംബ്ലി ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽമായരുടെ പ്രാതിനിധ്യം ഇതിനകത്ത് കൂടുതലുണ്ട്. അത് നമുക്ക് ഈ അസംബ്ലിയുടെ ഒരു നേച്ചർ അത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ സഭയുടെ പൊതു തീരുമാനങ്ങൾ അല്ലെങ്കിൽ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ആശയങ്ങളെ ക്രോഡീകരിച്ചിട്ടാണ് സിനഡ് മേജർ ആർച്ച് ബിഷപ്പിന് ആലോചന നൽകുന്നത്. അതിൽ നിന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് തുടർന്നുള്ള പഠനത്തിനും പ്രായോഗികതയ്ക്കും വേണ്ടി ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാ വിശ്വാസികളുടെയും പ്രാതിനിധ്യം ഉണ്ടാകുമെന്നാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ സഭയിലെ ദൈവശാസ്ത്രം പഠിക്കുമ്പോൾ സെൻസുസ് ഫിദേലിയും വിശ്വാസികളുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന് വളരെ പ്രാധാന്യമുണ്ട്. അതൊക്കെയാണ് ഈ അസംബ്ലിയുടെ ക്രമീകരണത്തിലൂടെ സഭ പ്രകടമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു ആശയത്തിന് നിങ്ങളൊന്ന് ഊന്നൽ നൽകി ഈ വാർത്ത ദൈവജനത്തിലേക്കും സമൂഹത്തിലെ മറ്റംഗങ്ങളിലേക്കും എത്തിക്കണമെന്നുള്ള ഒരാശയമാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്.
പ്രാതിനിധ്യ സ്വഭാവത്തോടെ നടക്കുന്ന ഒരു മഹോത്സവമാണ് Syro Malabar major archiepiscopal assembly എന്നുള്ളത്. അതിത്തവണ പാലായിൽ വെച്ച് നടത്തപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷത്തോടു കൂടിയാണ് സീറോ മലബാർ സഭ മുഴുവനായി നോക്കിക്കാണുന്നത്. സീറോ മലബാർ സഭയുടെ 35 രൂപതകളിൽ നിന്നും അതുപോലെ തന്നെ അപ്പസ്തോലിക് വിസിറ്റേഷനിൽ നിന്നുമുള്ള പ്രതിനിധികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് മാധ്യമ സുഹൃത്തുക്കളുടെ വലിയ സഹകരണം ആവശ്യമുണ്ട്. ഈ കാര്യങ്ങൾ, പറയപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി വിശ്വാസികളിലേക്കും പൊതുസമൂഹത്തിലേക്കും എത്തിക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.